ഹലോ എല്ലാവർക്കും patharamaattu രണ്ട് അപ്കമിങ് എപ്പിസോഡിൻ്റെ റിവ്യൂയിലേക്ക് സ്വാഗതം. അപ്പോൾ എന്തായാലും നമുക്ക് നോക്കാം ഈ എപ്പിസോഡുകളിൽ എന്തൊക്കെ കാര്യങ്ങളാണ് നടക്കുന്നതെന്ന്. അപ്പോൾ നമ്മൾ ഏറ്റവും അവസാനം patharamaattu episode ഇട്ടിട്ടുണ്ടായിരുന്നല്ലോ, ആ റിവ്യൂവിൻ്റെ ബാലൻസ് റിവ്യൂ ആണ് ഇപ്പോൾ, ആ എപ്പിസോഡുകളുടെ ബാലൻസ് എപ്പിസോഡിൻ്റെ റിവ്യൂ ആണ് നമ്മളിപ്പോൾ ചെയ്യുന്നത് കേട്ടോ. ചെറുതായിട്ടൊന്ന് മാറിപ്പോയി. അപ്പോൾ എന്തായാലും നമുക്ക് നോക്കാം ഈ എപ്പിസോഡിൽ എന്തൊക്കെ കാര്യങ്ങളാണ് നടക്കുന്നതെന്ന്. അപ്പോൾ നമുക്ക് റിവ്യൂയിലോട്ട് കിടക്കാം. അപ്പോൾ തുടക്കത്തിൽ തന്നെ കാണിക്കുന്നത് നയനയാണ്. അപ്പോൾ നയനയാണെങ്കിൽ ഉറക്കമില്ലാതെ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുകയാണ്. അപ്പോൾ ആദർശ് ചോദിക്കുകയാണ്, നയന നീ എന്തിങ്ങനെ നടക്കുന്നത്? അപ്പം നയന പറയുകയാണ് കേട്ടോ, അതെ ഞാനൊരു കാര്യം ചിന്തിക്കുകയായിരുന്നു. നിങ്ങളെന്നോട് പറഞ്ഞല്ലോ എന്നെ ഇഷ്ടപ്പെടാതിരിക്കാനായിട്ട് നിങ്ങൾക്ക് ആയിരം കാരണങ്ങളുണ്ടെന്ന്. സത്യത്തിൽ നോക്കുകയാണെങ്കിൽ നിങ്ങളെ എനിക്ക് ഇഷ്ടപ്പെടാതിരിക്കാനായിട്ടല്ലേ കാരണങ്ങൾ കൂടുതലുള്ളത്. അപ്പോഴത്തേക്കും ആദർശ് പറയാണ്, എന്ത് കാരണം നിനക്ക് എന്നെ ഇഷ്ടപ്പെടാതിരിക്കാനായിട്ടുള്ളത്? ഹാ, എന്നെ കാണാനായിട്ട് ഭയങ്കര ഹാൻസം അല്ലേ? ഇപ്പം തന്നെ ഞാൻ നല്ല ഡ്രസ്സിലൊക്കെ പുറത്തിറങ്ങിക്കഴിഞ്ഞ പെൺപിള്ളേർ എന്നെ ചുറ്റി. അപ്പോഴത്തേക്കും നയന പറയണം, ചുറ്റും ഞാനാണെങ്കിൽ എന്തെങ്കിലും ആവട്ടെ കെട്ടിയേക്കാന്ന് വിചാരിച്ച് കെട്ടിയതാണ്, അല്ലാതെ നിങ്ങളുടെ ഒരു ക്വാളിറ്റിയും കണ്ടിട്ടല്ല ഞാൻ കെട്ടിയേക്കണത്. എങ്കിൽ നീ പറ, എന്നെ നിനക്ക് ഇഷ്ടപ്പെടാതിരിക്കാൻ എന്തൊക്കെ കാര്യങ്ങളാണുള്ളതെന്ന് ചോദിക്കുകയാണ്. അങ്ങനെ നയന ഒന്ന് രണ്ട് മൂന്ന് നാലെന്നും പറഞ്ഞുകൊണ്ട് ആയിരം കാരണങ്ങളിങ്ങനെ പറയുകയാണ് കേട്ടോ. അപ്പോൾ ഇതൊക്കെ കേട്ടിട്ട് ആദർശ് ആകെ കൂടെ തല പൊട്ടുന്ന അവസ്ഥയിലായി. ആദർശ് പറയണം, അയ്യോ മതി മതി മതി, നിർത്ത് നിർത്ത്, മനസ്സിലായി എന്ന് പറയണം. അപ്പോഴേക്കും നയന പറയാണ്, ആയിരം കാരണങ്ങൾ നിങ്ങൾ ചോദിച്ചില്ലേ, അതിലേറെ കാരണങ്ങൾ ഞാനിപ്പോൾ പറഞ്ഞു കഴിഞ്ഞു എന്ന് തോന്നുന്നുണ്ട്, ഇനിയും പറയണോ? ഇനിയും വേണമെങ്കിൽ ഞാൻ പറഞ്ഞുതരാമെന്ന് പറയണം. അപ്പോഴേക്കും ആദർശ് പറയാണ്, വേണ്ട വേണ്ട, നീ ഇനി ഒന്നും പറയണ്ട, നീ ആദ്യം ഇച്ചിരി വെള്ളം കുടിക്കുമെന്ന് പറയാണ്. അപ്പോഴേക്കും നയന ചോദിക്കുകയാണ്, സോപ്പിടാൻ വേണ്ടിയിട്ടാണോ വെള്ളമായിട്ട് വന്നിരിക്കുന്നത്? അപ്പോഴേക്കും ആദർശ് പറയാണ്, സോപ്പിടാനായിട്ടോ? അതൊന്നുമല്ല, മനുഷ്യത്വത്തിൻ്റെ പേരിൽ തന്നതാണ്. ഇത്രയധികം കുറ്റങ്ങൾ എന്നെക്കുറിച്ച് പറഞ്ഞപ്പോൾ നിൻ്റെ നാവൊക്കെ കഴിച്ചിട്ടുണ്ടാവില്ലേ, ദാഹിക്കുന്നുണ്ടാവും, അതുകൊണ്ടാണ്, കഴിച്ചോ കഴിച്ചോ എന്ന് പറയാണ്. അപ്പോഴേക്കും നയന പറയാണ്, ദേ ഞാനൊരു കാര്യം പറഞ്ഞേക്കാം, എന്നെ നിങ്ങൾക്ക് ഇഷ്ടപ്പെടാതിരിക്കാനായിട്ട് ആയിരം കാരണങ്ങളുണ്ടെന്ന് നിങ്ങൾ പറഞ്ഞല്ലോ, നാളെ വൈകുന്നേരം ആറ് മണിക്കുള്ളിൽ ആ കാരണങ്ങൾ എന്തൊക്കെയാണെന്നുള്ളത് എനിക്ക് എണ്ണി എണ്ണി നിങ്ങൾ പറഞ്ഞു തന്നിരിക്കണം കേട്ടോ എന്ന് ചോദിച്ച് നയന കയറി കിടന്ന് ഉറങ്ങുകയാണ്. അപ്പോഴേക്കും ആദർശ് വിചാരിക്കണം, ദൈവമേ ഇത് എന്ത് സാധനമാണിപ്പോൾ, ഈ നാളെ ഇനിയിപ്പോൾ എന്ത് പറയും എന്നൊക്കെ എന്നെ ആദർശ് ചിന്തിക്കുക കേട്ടോ. അടുത്ത ദിവസം കാണിക്കുന്ന പിറ്റേ ദിവസം രാവിലെയാണ് കേട്ടോ. അപ്പോൾ രാവിലെ തന്നെ നയന ചായയും കുടിച്ച് നവ്യയോടൊപ്പം വന്നിട്ട് പുറത്തിരിക്കുകയാണ്. അപ്പോൾ നയനയെ കാണിക്കാൻ വേണ്ടിയിട്ട് നയനയുടെ അടുത്ത് തന്നെ വന്നിരുന്നുകൊണ്ട് ആദർശ് പുഷപ്പൊക്കെ എടുക്കുകയാണ് കേട്ടോ. അതുപോലെ ജിമ്മൊക്കെ ചെയ്യാണ്. അപ്പോഴത്തേക്ക് ഇത് കണ്ടുകൊണ്ട് അനി വരികയാണ്, ഏട്ടാ എന്തിനാട്ടാ ഇങ്ങനെ ജിമ്മൊക്കെ ചെയ്യുന്നത്? അപ്പോൾ അതേ ചില ആൾക്കാർ വിചാരിക്കുന്നതേ ഞാൻ ചില ആൾക്കാർക്ക് മാച്ചല്ല, ഭയങ്കര ഫിറ്റല്ലാത്ത ബോഡിയാണ് എനിക്കെന്നൊക്കെ ചില ആൾക്കാർ ഇന്നലെ പറഞ്ഞു. ശരിക്കും ഞാൻ ഓൾവേസ് ഫിൽ ഫിറ്റ് തന്നെയാണ്, അതെനിക്ക് കാണിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇങ്ങനെയൊക്കെ എക്സസൈസ് ചെയ്യുന്നത്. ഇനി എന്നും ഇതുപോലെ എക്സസൈസൊക്കെ പ്രതീക്ഷിക്കാമെന്ന് പറയാം കേട്ടോ. അപ്പോഴിതൊക്കെ കണ്ടിട്ട് നയനയും നവ്യയും കൂടെ ചിരിക്കുകയാണ് കേട്ടോ. അപ്പോഴേക്കും ആദർശ് മനസ്സിൽ പറയുകയാണ്, നീയല്ലേ പറഞ്ഞത് എനിക്ക് എന്നെ നിനക്ക് മാച്ചൊന്നും അല്ലാന്ന്. ആ എല്ലാ കാര്യവും ഞാനിപ്പോൾ കാണിച്ചു തരാം, എനിക്ക് ഭയങ്കര നല്ല ബോഡിയാണുള്ളത് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ആദർശ് സ്വയം ഇങ്ങനെ ഇരുന്നിട്ട് പുഷപ്പ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
അപ്പോഴേക്കും ആദർശ് പറയുകയാണ് കേട്ടോ അനിയുടെ അടുത്ത്, എടാ മിക്ക ആൾക്കാരും വിചാരിച്ചിരിക്കുന്നത് ഞാൻ സിംഗിളാണെന്നാണ്, അതുകൊണ്ട് പെൺപിള്ളേരൊക്കെ എന്നെ ഒരുപാട് അപ്രോച്ച് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇത് കേൾക്കുന്ന നവ്യ പറയാണ്, ആദർശേ ആദർശ് ഇപ്പോൾ സിംഗിളൊന്നുമല്ല, ആദർശ കല്യാണവും കഴിഞ്ഞ് ഇപ്പോൾ ഒരു അങ്കിളായിട്ടുണ്ടെന്ന് പറയാണ്. അപ്പോൾ ഇവരൊക്കെ കൂടി ഇങ്ങനെ ഇരുന്ന് ചിരിക്കുകയാണ് കേട്ടോ. ആദർശ് ഇപ്പം നവ്യയോട് പറയാണ്, നവ്യേ നിനക്ക് അറിഞ്ഞൂടാഞ്ഞിട്ടോ അറിഞ്ഞൂടാഞ്ഞിട്ടാ ഇപ്പോൾ തന്നെ എൻ്റെ ഒരു ഫോട്ടോ എടുത്ത് മാട്രിമോണിയൽ സൈറ്റിൽ ഇട്ട് നോക്കിക്കോ, പെൺപിള്ളേരെ ക്യൂ നിൽക്കും എന്ന് പറയാണ് കേട്ടോ. ഇത് കേട്ട് നയന പറയാ കേട്ടോ, മാട്രിമോണിയൽ സൈറ്റിലല്ല ഇടേണ്ടത് അനി, ഈ സെക്കൻഡ് ഹാൻഡ് സാധനങ്ങളൊക്കെ വിൽക്കുന്ന ഒരു സംഭവമില്ലേ അനി, അതെന്താ ആ ആപ്പിൻ്റെ പേരെന്ന് ചോദിക്കുകയാണ്. അപ്പം അനി പറയാടാ, ഒ എൽ എക്സ് ആണോ ഏട്ടത്തി? ആ അതന്നെ, ഈ ഒ എൽ എക്സിൽ കൊണ്ടുവന്ന് ആദർശേട്ടൻ്റെ ഫോട്ടോ ഇടുകയാണെങ്കിൽ പെട്ടെന്ന് സെയിലായി പോവും, കാരണം ഇവർ സെക്കൻഡ് ഹാൻഡ് ആണല്ലോ എന്ന് ചോദിക്കുകയാണ് കേട്ടോ. അപ്പം ഇത് കേട്ടിട്ട് ആദർശ് കയ്യിലിരുന്ന ജിമ്മിൻ്റെ ഒരു എക്യുപ്മെൻറ്റ് കൊണ്ടിട്ട് നയനെ നവ്യ അടിക്കാനായിട്ട് വരികയാണ് കേട്ടോ. അങ്ങനെ അവർ ഓടുകയാണ്. അതിനുശേഷം അനിയനെ അടിക്കാൻ ഓടിച്ചിടുന്നുണ്ട് കേട്ടോ. അടുത്ത സീനിൽ പിന്നെയും ആദർശിനെ കാണിക്കാൻ കേട്ടോ. അപ്പം നയനയും നവ്യയും അടുക്കളയിൽ നിന്ന് പണി ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ആദർശിന് ഒരു ചായ വേണം. അപ്പോൾ ആദർശ് വിചാരിക്കണേ കോഫി കിട്ടിയാൽ നല്ലതായിരുന്നു, പക്ഷെ ഇവളുടെ അടുത്ത് ചോദിച്ചു കഴിഞ്ഞാൽ നാണം കെടും, അത് വേണ്ട, ആ അനിയനോട് ചോദിക്കാം നീ ചായ കുടിച്ചോ, അവനെ കൊണ്ട് ചോദിപ്പിക്കാം. എടാ അനി നീ ചായ കുടിച്ചോ? ആ ഞാൻ ചായ കുടിച്ചല്ലോ ഏട്ടാ, ഇപ്പോഴേ ഞാൻ ചായ കുടിച്ചത്. എടാ അഭി നീയോ? ഞാനും കുറച്ചു നേരം മുമ്പ് ചായ കുടിച്ച്. ആ നമുക്ക് രണ്ടാമത്തെ ചായ കുടിക്കുന്നതുകൊണ്ട് കുഴപ്പമൊന്നുമില്ലല്ലോ, ഒന്ന് രണ്ട് തവണ നമ്മൾ ഭക്ഷണം കഴിക്കുന്നതല്ലേ, അപ്പോൾ ഒന്ന് രണ്ട് തവണ നമ്മൾ ചായയും കുടിക്കണം. അപ്പോഴേക്കും അഭി പറയുകയാണ്, ആ എനിക്ക് ഇത്തിരി ചായ കിട്ടിയാൽ കൊള്ളാമെന്നുണ്ട് ആദർശേട്ടാ, കാരണം നേരത്തെ കിട്ടിയ ചായക്ക് ചൂടുണ്ടായിരുന്നില്ല എന്ന് പറയുകയാണ്. അപ്പോഴേക്കും അഭിയോട് പറയാണ്, എങ്കിൽ പിന്നെ നിൻ്റെ ഭാര്യയോട് പറയാം നമുക്ക് മൂന്ന് പേർക്കും കൂടെ ചായ എടുക്കാൻ. അപ്പോഴേക്കും അഭി പറയാണ്, നവ്യേ എനിക്ക് കുറച്ച് ചായ എടുത്തേടി, കുറച്ച് നല്ല ചൂടായിട്ട് നല്ല നല്ല ചൂടിൽ ചായ എടുക്കുമെന്ന് പറയാണ്. ഞങ്ങൾക്ക് മൂന്ന് പേർക്കും വേണമെന്ന് പറയാണ്. അപ്പോഴേക്കും നവ്യ ഓക്കെ ഓക്കെ ഇപ്പം തരാമെന്ന് പറയാണ് കേട്ടോ. അങ്ങനെ നവ്യ നയനോട് പറയാണ്, എടി നിൻ്റെ അടുത്ത് ചായ ചോദിക്കാനുള്ള മടി കാരണം അബിയെ വിട്ടിട്ട് ആദർശേട്ടൻ ചായ ചോദിപ്പിക്കുകയാണെന്ന് പറയാണ്. അപ്പോഴേക്കും നവ്യ നയന പറയാണ്, എന്തെങ്കിലും കാണിക്കട്ടെ ചേച്ചി, മിണ്ടാതിരിക്കുന്ന ഒരു കണക്കിന് നല്ലതെന്ന് പറയാണ്. അങ്ങനെ ചായയൊക്കെ ഉണ്ടാക്കി നയന ഓരോരോ ഗ്ലാസ്സിലേക്ക് ഒഴിക്കുകയാണ്. അപ്പോൾ ഒരു ഗ്ലാസ്സിൽ മാത്രം ഭയങ്കര ചൂടിലെടുക്കുന്നുണ്ട്, അത് അബിക്ക് വേണ്ടതാണ് കേട്ടോ. അപ്പോൾ ഇത് അബിക്ക് കൊടുത്തേക്ക് ചേച്ചി എന്ന് പറയാണ്, ഭയങ്കര ചൂട് വേണമെന്ന് പറഞ്ഞല്ലോ, ബാക്കിയെല്ലാം മീഡിയം ചൂടിലാന്ന് പറയാണ്. അപ്പോൾ നവ്യ പറയാണ്, ശരി ശരി ഞാൻ കൊടുത്തേക്കാന്ന് പറയാണ്. എന്നിട്ട് നവ്യ കൊണ്ടുപോയിട്ട് അനിയോട് പറയാണ്, എടാ അനി ഇതിൻ്റെ ഉള്ളിൽ ഭയങ്കര ചൂടിലൊരു ചായ ഇരിപ്പുണ്ട്, അതെ അത് ആദർശേട്ടനുള്ള ഡോസാണ്, അത് ആദർശേട്ടന് കൊടുത്തേക്കാൻ പറയാണ് കേട്ടോ. അപ്പോഴേക്കും അനി പറയാണ്, വേണോ ചേച്ചി? അപ്പോഴത്തേക്കും നവ്യ പറയാണ്, നീ കൊടുക്ക് നീ കൊടുക്കെന്ന് പറയാണ്. അങ്ങനെ അനിയാണെങ്കിൽ ആദർശിന് കൊണ്ടുവന്നിട്ട് ആ ചായ കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ആദർശാണെങ്കിൽ ആ ചായ എടുത്തിട്ട് മൈൻഡ് ചെയ്യാത്ത പോലെ പേപ്പർ വായിച്ചിട്ട് ഇരുന്ന് ചായ കുടിക്കുക, സ്റ്റൈലായിരിക്കുള്ളൂ, അവൾ ഇച്ചിരി നോക്കട്ടെ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ആദർശ് ഇത് വായിലോട്ട് വെക്കുന്നതും ചൂട് കാരണം ആദർശ് അയ്യോ എന്ന് പറഞ്ഞുകൊണ്ട് ചായ പുറത്തേക്ക് എടുക്കുകയാണ് കേട്ടോ. എന്ത് പറ്റി എന്ത് പറ്റിയെന്ന് വെച്ചപ്പോൾ അതൊരു എക്സ് എക്സർസൈസ് ആയിരുന്നു, പേടിക്കൊന്നും വേണ്ടാന്ന് പറയാണ് കേട്ടോ. അപ്പോഴേക്കും നവ്യനെ നയന നോക്കാം കേട്ടോ. അപ്പം നയനയോട് നവ്യ പറയാണ്, ആ അത് പിന്നെ ഞാനൊരു ഡോസ് കൊടുത്തതാണ്, ചൂട് ചായ ആദർശേട്ടന് കൊടുത്തു, അത് കുറച്ച് മീഡിയം മീഡിയം ചൂടുള്ള ചായ അബിക്കും കൊടുത്തു എന്ന് പറയാണ് കേട്ടോ. അപ്പോഴേക്കും നവ് നയന നവ്യയോട് ചോദിക്കുകയാണ്, എന്തിനാ ചേച്ചി ഇങ്ങനെ ചെയ്തതെന്ന് ചോദിക്കുകയാണ്. നിനക്ക് വേണ്ടിയിട്ട് അടിയെല്ലാം ചെയ്തതെന്ന് പറയാണ് കേട്ടോ. അപ്പോഴേക്കും അനിയും വരികയാണ്, ചേച്ചി നല്ല ഡോസായിരുന്നു ചേട്ടന് കൊടുത്തതെന്നൊക്കെ പറഞ്ഞുകൊണ്ട് ചിരിക്കുകയാണ് ഇവർ. അപ്പോഴേക്കും നയന പറയാണ്, അയ്യോ പാവം കേട്ടോ, ചിലപ്പോൾ ചുണ്ട് പൊള്ളിയിട്ടുണ്ടാവും എന്ന് പറയാണ്. അപ്പം അങ്ങനെ ആദർശാണെങ്കിൽ ആ ചായയും കൊണ്ട് റൂമിലേക്ക് പോവാ കേട്ടോ. അപ്പോൾ റൂമിൽ ചെന്നിട്ട് ആദർശ്, എന്നാലും നയന ഇങ്ങനെയൊക്കെ ചെയ്ത് കളഞ്ഞല്ലോ, എന്നാലും അവൾ എന്നോട് ഇത്രയധികം വൈരാഗ്യം വീട്ടേണ്ട കാര്യമുണ്ടോ എന്നൊക്കെ ഇങ്ങനെ സ്വയം പറയാണ്. അപ്പോൾ ഇങ്ങനെ ആദർശ് നോക്കുമ്പോൾ ഒരു ബോക്സിൻ്റെ ഉള്ളിൽ നിറച്ച് പേപ്പർ കടലാസുകൾ ഇങ്ങനെ ചുരുട്ടി വെച്ചേക്കണതാണ് കേട്ടോ. അപ്പോൾ ആദർശ് വിചാരിക്കുകയാണ്, അയ്യോ ഇത് നയന ഇങ്ങനെ ചെയ്യൂലല്ലോ, നയന ഇങ്ങനെ കുപ്പ കൂട്ടി വെക്കുന്നത് നയനയ്ക്ക് ഒട്ടും ഇഷ്ടമല്ലല്ലോ, ഇതിനെന്തായിരിക്കും എന്നോർത്തിട്ട് ആദർശ് അത് തുറന്ന് വായിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതിൻ്റെ ഉള്ളിൽ ശ്വേതേനെ കുറിച്ചിട്ടൊക്കെ എഴുതി വെച്ചിരിക്കുന്നത്. ശ്വേതനോട് ശ്വേതേനെയും കൂട്ടി എന്നോട് പറയാതെ ഹോസ്പിറ്റലിൽ പോയി, ഞാനത് ശരിയാക്കുന്നുണ്ട്, ശ്വേതയുടെ വീട്ടിൽ പോയി ശ്വേതനെ പുറത്ത് കൊണ്ടുപോയി, അങ്ങനെ ഇങ്ങനെ ശ്വേതനെ കുറിച്ചിട്ട് തന്നെയാണ് എഴുതി വെച്ചിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇതൊക്കെ ആദർശ് വായിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോഴേക്കും നയന അവിടെ വരുന്നുണ്ട്. നയന അതൊന്നും വായിക്കണ്ടെന്ന് പറയുന്നുണ്ട്. ആദർശ് അതൊന്നും മൈൻഡാക്കാതെ വായിച്ചുകൊണ്ടിരിക്കുകയാണ്. എന്നിട്ട് ആദർശ് നയനയോട് ചോദിക്കുകയാണ്, ഓ നീ ഇതൊക്കെയാണല്ലേ ഇവിടെ എഴുതി പിടിപ്പിച്ചുകൊണ്ടിരുന്നത്, നീ എന്തോരം എന്തോരം കാര്യങ്ങളാണ് ഇവിടെ എഴുതി പിടിപ്പിച്ചിരിക്കുന്നത്, നിനക്ക് എന്നോട് പോസസീവ്നെസ് ആണ്. നമ്മൾ മറ്റുള്ളവർക്ക് വേണ്ടിയിട്ടാണ് ഭാര്യയും ഭർത്താവായിട്ട് ജീവിക്കുന്നത്, അല്ല നമ്മൾ ജീവിച്ചിട്ട് പോലുമില്ല ഒരുമിച്ച് ഭാര്യയും ഭർത്താവായിട്ട്, മറ്റുള്ളവരെ കാണിക്കാൻ വേണ്ടി അഭിനയിക്കുന്നതാണ്. പിന്നെ നീ എന്തിനാണ് ശ്വേതയും എന്നെയും കാണുമ്പോൾ ഇത്രയധികം ഇറിറ്റേറ്റഡ് ആവുന്നത്, ഏ എന്തിനാന്ന് ചോദിക്കുകയാണ്. അപ്പോഴേക്കും നയന പറയാണ്, ഓ അപ്പം നിങ്ങൾക്ക് എൻ്റെ മേലെ ഒരു പൊസസീവ്നെസ് പൊസസീവ്നെസ്സും ഇല്ലല്ലേ എന്ന് ചോദിക്കുകയാണ്. അപ്പോഴേക്കും ആദർശ് പറയാണ്, ഇല്ല ഇല്ല, എനിക്ക് നിൻ്റെ മേലെ അങ്ങനെ ഒന്നുമില്ല, നീ ഇനിയിപ്പോൾ ആരോടെങ്കിലും കൂടുതലായിട്ട് ഇടപഴകിയാൽ പോലും ഞാൻ നിന്നെ സംശയിക്കാനായിട്ടോ അല്ലെങ്കിൽ അതുകൊണ്ട് എനിക്ക് അസൂയ ഉണ്ടാവുകയോ ചെയ്യില്ല, കാരണം എൻ്റെ മനസ്സിൽ നിന്നോട് സ്നേഹമൊന്നുമില്ലല്ലോ എന്ന് ചോദിക്കുകയാണ്. അപ്പോഴേക്കും നയന പറയാണ്, എങ്കിൽ പിന്നെ നിങ്ങൾ അധികം താമസിക്കാതെ പൊസസീവ് ആവുന്നത് ഞാൻ കാണിച്ചു തരാം എന്ന് പറയാണ്. അപ്പോഴേക്കും ആദർശ് പറയാണ്, നീ എന്തൊക്കെ ചെയ്താലും ഒരിക്കലും എനിക്ക് നിന്നോട് ഇഷ്ടം തോന്നില്ല, അങ്ങനെയുള്ള സ്ഥിതിക്ക് എങ്ങനെയാണ് എനിക്ക് നിന്നോട് പൊസസീവ്നെസ് തോന്നുക, നീ എന്ത് വേണമെങ്കിലും കാണിച്ചോളാൻ പറയാണ് കേട്ടോ. എന്നിട്ട് ആദർശ് ആ റൂമിൽ നിന്ന് പോവാണ്. നയനയാണെങ്കിൽ ആകെ കൂടി ഇറിറ്റേറ്റഡ് ആയിട്ട് ദേഷ്യത്തിൽ ഇങ്ങനെ നിൽക്കുകയാണ്. ഇതേ കാര്യം തന്നെ നയന കുറച്ച് കഴിയുമ്പോഴത്തേക്കും നവ്യയുടെ അടുത്ത് ചെന്നിട്ട് പറയുകയാണ്, ചേച്ചി ഇങ്ങനെയൊക്കെ ഉണ്ടായിന്ന്. അപ്പോഴേക്കും നവ്യ പറയാണ്, എന്തായാലും ആദർശ് ഇങ്ങനെയൊക്കെ പറഞ്ഞു, ഇത്ര ധൈര്യത്തോടു കൂടി ആദർശിന് ഇങ്ങനെയൊക്കെ പറയാൻ പറ്റുമെങ്കിൽ ആദർശിന് ഒരു എട്ടിൻ്റെ പണി ഞാനായിട്ട് തന്നെ കൊടുക്കുന്നുണ്ട്, നീ കാത്തിരുന്നോളാൻ പറയാൻ.
അങ്ങനെ നയന ചോദിക്കുകയാണ്, എന്ത് പണി ചേച്ചി, എന്തിനെക്കുറിച്ച് ചേച്ചി പറയുന്നത്? ആ അതെല്ലാം വരും, നിനക്ക് വഴിയേ മനസ്സിലാവും, നീ എന്തായാലും കണ്ടാൽ മതി എന്ന് പറയാണ്.
അടുത്ത സീനിൽ കാണിക്കുന്നത് ഓഫീസിലാണ് കേട്ടോ. അപ്പോൾ അനി പവിത്രയോട് ചോദിക്കുകയാണ്, പവിത്രയെ നിങ്ങളെന്താ പോവാത്തെ, എല്ലാവരും പോയല്ലോ, എന്താ ഇത്ര വൈകണേന്ന് ചോദിക്കുകയാണ്. പവിത്ര പറയാണ്, എനിക്ക് കുറച്ച് വർക്ക് കൂടെ ആദർശ് സാറ് തന്നിട്ടുണ്ട്, സാറ് ക്യാബിനിലുണ്ട്, ഇതുവരെയായിട്ടും അദ്ദേഹവും പോയിട്ടില്ല എന്ന് പറയാണ് കേട്ടോ. അപ്പോൾ ഇത് കേട്ട് അനി ചോദിക്കുകയാണ്, ആദർശേട്ടൻ ക്യാബിനിലുണ്ടെന്നോ? അല്ല എപ്പോഴും പോകേണ്ട സമയമായല്ലോ, ഇത്രയും നേരം ഇരുന്ന് ആദർശേട്ടൻ എന്താ ചെയ്യുന്നത്? അപ്പോഴേക്കും പവിത്ര പറയാണ്, സാറേ സാറും കൂടെ ചെല്ലണ്ട കേട്ടോ അങ്ങോട്ട്. അതെന്താ ആരെയും കട കടത്തി വിടരുതെന്നാണ് ആദർശ ആദർശ് സാറ് പറഞ്ഞിരിക്കുന്നതെന്ന് പറയാണ്. അപ്പോഴത്തേക്കും അനി പറയാണ്, എന്നെ കൂടെയോ? ആ സാറിനെ കൂടെ. അതിലും വീണ്ടും ആദർശേട്ടൻ അവിടെ എന്താ ചെയ്തുകൊണ്ടിരിക്കുന്നത്? ആ സാറെന്താ ചെയ്തുകൊണ്ടിരിക്കുന്നതെന്ന് എനിക്കും അറിയില്ല, എന്തോ ഇരുന്ന് എഴുതുകയാണ്. ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള മീറ്റിങ്ങുകളൊക്കെ ഇന്ന് ക്യാൻസൽ ചെയ്തിട്ട് ഇരുന്ന് എഴുതുകയാണ്. കുറേ മണിക്കൂറായി ഇരുന്ന് എഴുതുന്നു, എന്തെന്നാണാവോ എഴുതുന്നത്. അപ്പോൾ അനി ചോദിക്കുകയാണ്, ഇനിയിപ്പോൾ അങ്ങനെ ആദർശേട്ടൻ എഴുതുന്ന ഒരു പഴക്കമൊന്നുമില്ല, ഇനിയിപ്പോൾ എങ്ങാനും എന്നെ കണ്ടിട്ട് വല്ല കവിത എഴുതാൻ തുടങ്ങിയതാണാവോ? അപ്പോഴേക്കും പവിത്ര പറയണം, എന്താണാവോ സാർ എഴുതാൻ പോ തുടങ്ങിയത്, എനിക്കറിയില്ല, ഇനിയിപ്പോൾ ഈ എഴുത്ത് ഇന്ന് കഴിയുമോ നാളെ കഴിയുമോ അതും അറിയില്ല എന്ന് പറയാണ് കേട്ടോ. അടുത്ത സീനിൽ ആദർശിനെ കാണിക്കുകയാണ്. ക്യാബിനിലിരുന്നുകൊണ്ട് എഴുതുകയാണ്. അപ്പോൾ എഴുതുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നയന നയന ആദർശിനെ പറ്റിയ പെൺകുട്ടിയല്ല, അവളെ സ്നേഹിക്കാൻ പറ്റില്ല എന്നൊക്കെ പറഞ്ഞല്ലോ. ആയിരം കാരണങ്ങളുണ്ടല്ലോ. അപ്പോൾ ഈ ആയിരം കാരണങ്ങളിൽ ഒരെണ്ണം പോലും പുള്ളിക്ക് എഴുതാൻ പറ്റുന്നില്ല. അപ്പോൾ അതൊക്കെ ഇങ്ങനെ ആലോചിക്കുകയാണ്. അപ്പോൾ ഓരോന്ന് എഴുതിയിട്ട് ഇങ്ങനെ ആദർശ് വിചാരിക്കുകയാണ്, ഏയ് ഇതൊരു കാരണമല്ലല്ലോ, ഏയ് ഇത് ശരിയാവില്ല, ഇത് ശരിയാവില്ല, ഇവൾ ആയിരം കാരണങ്ങൾ ഇന്ന് ആറു മണിക്ക് മുന്നേ പറയണമെന്ന് പറഞ്ഞിട്ട് ഒരെണ്ണം പോലും എഴുതാൻ പറ്റിയില്ലല്ലോ, എന്ത് തന്നെയാണെങ്കിലും ആയിരം എണ്ണം എഴുതിയിട്ട് തന്നെ കാര്യം എന്ന് പറഞ്ഞ് ആദർശ് ഇരുന്നുകൊണ്ട് ഇതാണ് കുത്തിക്കുറിച്ചുകൊണ്ടിരിക്കുന്നത്.
എന്നിട്ട് ആദർശ് മനസ്സിൽ പറയാണ്, ഒരു കാരണം പോലും എഴുതാൻ പറ്റിയില്ലല്ലോ, എന്തൊക്കെ വന്നാലും എത്രയൊക്കെ സമയം എടുത്താലും ആയിരം കാരണം അത് ഞാൻ കണ്ടുപിടിച്ചിട്ട് തന്നെ പോവുള്ളൂ. ഇന്ന് അവൾ ചോദിക്കുമ്പോൾ തന്നെ എനിക്ക് പറയാൻ പറ്റണം, എന്തായാലും അവളത്ര ശരിയൊന്നുമല്ല, അത് എഴുതി കണ്ടുപിടിക്കുക തന്നെ വേണം എന്ന് പറഞ്ഞുകൊണ്ട് ആദർശ് പിന്നെ എഴുതിക്കൊണ്ടിരിക്കുകയാണ്. അടുത്ത സീനിൽ കാണിക്കുന്നത് ആനന്ദപുരിയാണ്. അപ്പോൾ അവിടെ നയനയാണെങ്കിൽ കുറച്ച് നേരത്തേക്ക് എഴുന്നേറ്റ്, നയനയല്ല നവ്യ കുറച്ച് നേരത്തേക്ക് എഴുന്നേറ്റ് ചായയും കുടിച്ചുകൊണ്ട് ഹാളിൽ കൂടെ ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്. നയന നവ്യ ഒരാളെ പ്രതീക്ഷിക്കുന്നുണ്ട് കേട്ടോ, അതുകൊണ്ടാണ് നവ്യ ഇങ്ങനെ നടക്കുന്നത്.
അപ്പം നയന വന്ന് നവ്യയോട് ചോദിക്കുകയാണ്, എന്ത് ചേച്ചി ചേച്ചി സാധാരണ ഈ സമയത്തൊന്നും എഴുന്നേൽക്കുന്നതല്ലല്ലോ, ഇന്ന് പറ്റി ഇത്ര നേരത്തെ എഴുന്നേറ്റ് ഇവിടെ ഇങ്ങനെ നടക്കുന്നത്? അപ്പോഴേക്കും നയനയോട് നവ്യ പറയാണ്, അതിനൊരു കാരണമുണ്ടടി, ഇപ്പോഴേ ഒരു പൂരം ഇവിടെ തുടങ്ങാൻ പോവാണെന്ന് പറയാണ്. അപ്പോഴേക്കും നവ്യ നവ്യയോട് നയന ചോദിക്കുകയാണ്, എന്ത് പൂരം? അപ്പോഴേക്കും നയന എന്തൊക്കെയോ ഇങ്ങനെ പറയുന്നുണ്ട് നവ്യ നവ്യയോട്. അത് നമ്മൾ കാണിക്കുന്നില്ല കേട്ടോ, എന്താ പറയുന്നതെന്നുള്ളത് കേൾക്കുന്നില്ല, കേൾപ്പിക്കുന്നില്ല. അപ്പോൾ നയന ചോദിക്കുകയാണ്, ചേച്ചി ഇതൊക്കെ വലിയ റിസ്ക് അല്ലേ, വല്ല പ്രശ്നമൊക്കെ ആവില്ലേ എന്ന് ചോദിക്കുമ്പോഴത്തേക്കും നവ്യ പറയാണ്, ഒരു പ്രശ്നവും ആവില്ല, നീ മിണ്ടാതിരുന്നാൽ മതി എന്ന് പറയാണ്. അങ്ങനെ കുറച്ച് കഴിയുമ്പോഴത്തേക്കും എല്ലാവർക്കും, അതായത് വീട്ടിലുള്ള ഓരോരുത്തർക്കായിട്ട് ഓരോരോ ലെറ്ററും അതുപോലെ തന്നെ ഒരു ബൊ ബൊക്കയും വരികയാണ് കേട്ടോ. അപ്പോൾ ആദ്യം മുത്തശ്ശനാണ് വരുന്നത്, അതിനുശേഷം ദേവയാനിക്ക് വരുന്നുണ്ട്. അപ്പം മുത്തശ്ശൻ്റെ ലെറ്ററിൽ എഴുതിയിരിക്കുന്നത്, ഈ കുടുംബത്തിലെ ഏറ്റവും വലിയ ഗൃഹനാഥനായിട്ടുള്ള മുത്തശ്ശൻ, ഏ മുത്തശ്ശൻ്റെയും മുത്തശ്ശിയുടെയും സ്നേഹം ഇപ്പോൾ കല്യാണം കഴിഞ്ഞ് കഴിഞ്ഞാൽ കല്യാണം കഴിഞ്ഞ നമ്മുടെ അനിയുടെയും അനാമികയുടെയും സ്നേഹത്തെക്കാളും വലുതാണ് എന്നൊക്കെ പറഞ്ഞിങ്ങനെ എഴുതിയിട്ടുണ്ട്. പുകഴ്ത്തി പുകഴ്ത്തി എഴുതിയിട്ടുണ്ട്. അതിനുശേഷം നമ്മുടെ ദേവയാനിക്ക് വരുന്നുണ്ട്. അപ്പോൾ ദേവയാനിയാണ് ഈ വീട്ടിലെ മഹാലക്ഷ്മി എന്നൊക്കെ പറഞ്ഞുകൊണ്ട് പുകഴ്ത്തിയിട്ടുണ്ട്. അപ്പോൾ എന്തായാലും മുത്തശ്ശനും അതുപോലെ തന്നെ ദേവയാനിക്കും മുത്തശ്ശിക്കൊക്കെ ഇത് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. അവർക്കൊക്കെ ബൊക്കയും കിട്ടി. ഇത് ആരാണ് എന്ന് ചോദിക്കുമ്പോൾ കൊറിയർ ബോയ് പറയാണ്, അതറിയില്ല, ആരോ തന്നു, അത് ഞങ്ങൾ കൊണ്ടുവന്ന് എത്തിക്കുക എന്ന് മാത്രമേ ഉള്ളൂ ഞങ്ങളുടെ ഉത്തരവാദിത്തം. ആരാണ് എന്താണെന്നുള്ളതൊന്നും അറിയില്ല എന്ന് പറയാണ് കേട്ടോ. ശരിയെന്ന് പറയാണ്. കുറച്ച് കഴിഞ്ഞ് കഴിയുമ്പോഴത്തേക്കും ഒരു വണ്ടി വന്ന് നിൽക്കുകയാണ് കേട്ടോ വീടിൻ്റെ ഫ്രണ്ടിൽ. അപ്പോൾ എല്ലാവരും കൂടെ അതാരായിരിക്കും, അനി ചെന്ന് നോക്കടാന്ന് പറയണം. അപ്പോൾ അനി അബിയും കൂടെ ആരാണെന്നറിയാൻ വേണ്ടി ചെന്ന് നോക്കുകയാണ്. ചെന്ന് നോക്കുമ്പോൾ വണ്ടിയിൽ നിന്ന് ഇറങ്ങുന്നത് നയനയുടെയും അതുപോലെ തന്നെ നവ്യയുടെയും കസിൻ ബ്രദറാണ്. അപ്പോൾ കസിനെ കണ്ടതും നയനയും നവ്യയും കൂടെ ഒക്കെ ഓടിച്ചെന്ന് കസിനെ കെട്ടിപ്പിടിക്കുകയാണ്. അപ്പോൾ ഈ കസിനെ നയനെ കെട്ടിപ്പിടിക്കുന്നത് കാണുമ്പോൾ തന്നെ ആദർശിന് കുറച്ച് ഇങ്ങനെ മുറുമുറുപ്പ് തോന്നുന്നുണ്ട് കേട്ടോ. ആദർശിൻ്റെ ഉള്ളിലൊരു ഈഗോ ഒക്കെ തട്ടി തുടങ്ങുന്നുണ്ട്. അങ്ങനെ നയനയും നവ്യയോടും എല്ലാവരും ചോദിക്കുകയാണ് ഇതാരാണെന്നൊക്കെ ചോദിക്കുമ്പോൾ പരിചയപ്പെടുത്തുകയാണ്, ഞങ്ങളുടെ കസിനാണ്, യു എസ് എയിലാണ്, അപ്പോൾ ആൾ തെറാപ്പിസ്റ്റാണ്, ആൾ ഇവിടെ ഞങ്ങളെ കാണാൻ വേണ്ടി വന്നതാണെന്നൊക്കെ പറയുകയാണ്. അപ്പോൾ ഈ പയ്യനും ഭയങ്കര കമ്പനി ആയിട്ടുള്ളൊരു പയ്യൻ. ആ പയ്യൻ പറയാണ്, അതെ അതെ ഞാൻ തെറാപ്പിസ്റ്റാണ്, ഞാൻ ഇവരുടെ കല്യാണത്തിന് ഇവരെ കാണാനായിട്ട് വന്നൊന്നുമില്ല, കല്യാണം കഴിഞ്ഞിട്ട് ഇപ്പോൾ ആദ്യമായിട്ടല്ലേ കാണുന്നത്, എന്തായാലും എനിക്ക് ഭയങ്കര സന്തോഷമായി, അങ്ങനെ ഞാനിവിടെ ഒരു മൂന്നാല് ദിവസം ഉണ്ടാവും എന്നൊക്കെ ഇങ്ങനെ പറയുകയാണ് കേട്ടോ. അപ്പോൾ ഈ സമയത്ത് മുത്തശ്ശിയോട് ചോദിക്കുകയാണ് ഈ പയ്യൻ, അല്ല മുത്തശ്ശി, മുത്തശ്ശിയുടെ കയ്യിനെന്തോ വേദന എന്നൊക്കെ കഴിഞ്ഞ തവണ നവ്യ വിളിക്കുമ്പോൾ പറഞ്ഞായിരുന്നല്ലോ. ആ അതെ അതെ മോനെ, എൻ്റെ കൈക്ക് ചെറിയ വേദനയും പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിരുന്നു, എനിക്ക് കുറേ ദിവസമായിട്ട് കൈയൊന്നും അനക്കാൻ പറ്റുന്നില്ല എന്ന് പറയാൻ കേട്ടോ. അങ്ങനെ മുത്തശ്ശിയോട് പറയുകയാണ്, എങ്കിൽ പിന്നെ ഇത് ഞാൻ പെട്ടെന്ന് തന്നെ മാറ്റിത്തരാമെന്ന് പറഞ്ഞുകൊണ്ട് ഈ പയ്യൻ മുത്തശ്ശിയുടെ കയ്യിൽ ഒന്ന് മസാജ് ചെയ്ത് കൊടുക്കുമ്പോഴത്തേക്കും മുത്തശ്ശിയുടെ കൈയുടെ വേദനയൊക്കെ മാറുകയാണ്. അപ്പോൾ മുത്തശ്ശി പറയാണ്, ഓ ഇത് കണ്ടില്ലേ, എൻ്റെ കൈയുടെ വേദനയൊക്കെ നല്ല രീതിക്ക് മാറി എന്ന് പറയാണ്. അപ്പോൾ ഇത് കാണുന്ന അനാമിക പറയാണ്, ഇതൊക്കെ വിശ്വസിക്കാൻ പറ്റുന്നത് പോലെയാണോ, എനിക്ക് തോന്നുന്നില്ല എന്ന് പറയാണ്. അതുപോലെ തന്നെ ജലജയും പറയാണ്, ഓ ഒറ്റയടിക്ക് അങ്ങനെ വേദനയൊക്കെ മാറ്റിയെടുക്കാൻ മാത്രം വലിയ സിദ്ധനാണോ ഇയാൾ? അപ്പോഴേക്കും മുത്തശ്ശനും മുത്തശ്ശിയും പറയാണ്, എൻ്റെ കൈയുടെ വേദന നിങ്ങളെക്കുറിച്ച് നിങ്ങൾ കണ്ടതായിരുന്നല്ലോ, അതൊക്കെ നന്നായിട്ട് മാറിയിട്ടുണ്ട്. അപ്പോഴത്തേക്കും ഈ പയ്യൻ പറയാണ് കേട്ടോ, അതായത് നവ്യയുടെ നയനയുടെയും കസിൻ, കുറച്ച് നേരത്തേക്ക് ഇപ്പം നല്ല ആശ്വാസം ഉണ്ടാവും മുത്തശ്ശിക്ക്, ഒരു മൂന്നാല് ദിവസം കൂടെ നമ്മൾ ഒരുമിച്ചുണ്ടായിരുന്നെങ്കിൽ എനിക്ക് നല്ല രീതിയിൽ മാറ്റിയെടുക്കാൻ പറ്റിയേനെ. പക്ഷേ എങ്ങനെ എങ്ങനെ മാറ്റിയെടുക്കാനായിട്ടാ, ഞാൻ എൻ്റെ ആൻറ്റിയുടെ വീട്ടിലേക്ക് പോവല്ലേ, കനകാന്റിയുടെ വീട്ടിലേക്ക് എന്ന് പറയുകയാണ്. അപ്പോഴേക്കും ദേവയാനി പറയാണ്, മുത്തശ്ശിയുടെ കൈക്ക് നല്ല അസ്വസ്ഥത ഉണ്ടായിരുന്നു കുറേ ദിവസമായിട്ട്, അത് പെട്ടെന്ന് മാറിയെങ്കിൽ മോന് കുറച്ച് ദിവസം ഇവിടെ നിന്നൂടെ, മൂന്ന് ദിവസം കഴിഞ്ഞിട്ട് പോയാൽ മതി, അപ്പോൾ മുത്തശ്ശിയുടെ കൈയുടെ വേദന നല്ല രീതിയിൽ മാറിക്കിട്ടുമല്ലോ, ഇവിടെ തന്നെ തങ്ങാലോ എന്ന് പറയാണ്. പെട്ടെന്ന് തന്നെ ആദർശ് പറയാണ്, ഏയ് അതിൻ്റെ ആവശ്യമൊന്നുമില്ല, അതിൻ്റെ ആവശ്യമൊന്നുമില്ല, ആ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടെ കനക കനകാന്റി കൂടെ കാത്തിരിപ്പുണ്ടാവുമല്ലോ, അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾ അങ്ങോട്ട് പോകണം അല്ലേ എന്ന് ചോദിക്കുകയാണ്. അപ്പോഴേക്കും ഈ പയ്യൻ പറയാണ്, അയ്യ അങ്ങനെയൊന്നുമില്ല, എൻ്റെ രണ്ട് സുഹൃത്തുക്കളാണ് ഇവർ രണ്ടുപേരും, നയനയും നവ്യയും, അവരുള്ളിടത്ത് ഞാനും നിൽക്കാം, എനിക്കതിന് പ്രശ്നമൊന്നുമില്ല എന്ന് പറയാണ് കേട്ടോ. അപ്പോൾ അത് ആദർശ് നോക്കുമ്പോൾ നയനയാണെങ്കിൽ ഇയാളോട് കൂടുതൽ ക്ലോസ് ആയിട്ട് ഇടപഴകുന്നു. അപ്പോൾ ഇത് കാണുമ്പോൾ ആദർശിന് ആകെ കൂടെ വയ്യായിക തോന്നും കേട്ടോ. അപ്പോൾ ദേവയാനിയും പറയാണ് അവനിവിടെ നിൽക്കട്ടെ, അതാണ് നല്ലതെന്ന് പറയാണ്. അപ്പോഴേക്കും ആദർശിനൊന്നും പറയാൻ പറ്റുന്നില്ല. ആദർശ് പറയണേ, ശരി എല്ലാവരുടെയും തീരുമാനം അങ്ങനെയാണെങ്കിൽ
ആ അയാളിവിടെ നിൽക്കട്ടെ, അത് കുഴപ്പമില്ല എന്ന് പറയാണ് കേട്ടോ. അങ്ങനെ നയനയോടും നവ്യയോടും ഇയാൾക്കുള്ള റൂമൊക്കെ എവിടെയാണെന്ന് കാണിച്ചു കൊടുക്കാനായിട്ട് പറയാണ്. അങ്ങനെ ഈ പയ്യനുമായിട്ട് റൂമിലേക്ക് പോവാണ് അവർ. അടുത്ത സീനിൽ കാണിക്കുന്നത് മുത്തശ്ശനെയും മുത്തശ്ശിയെയും നയനയുടെയും നവ്യയുടെയും കസിനെയും നയനയും നവ്യയെയും അതുപോലെ തന്നെ അനിയുമാണ്. അപ്പോൾ ഇവർ പ്ലാൻ ചെയ്ത് കൊണ്ടുവന്നിരിക്കുകയാണ് കേട്ടോ ഇവനെ. അപ്പോൾ ഈ ഈ പയ്യൻ പറയുകയാണ്, എന്തായാലും നവ്യ വിളിച്ച് പറഞ്ഞപ്പോൾ തന്നെ എനിക്ക് ഉറപ്പായി ഞാൻ എന്തായാലും ഇവിടെ വന്നേ പറ്റുള്ളൂ എന്നുള്ളത്. ഞാൻ പോകുന്നതിന് മുമ്പ് ആദർശിനെയും നയനയും കൊണ്ടിട്ട് സ്നേഹത്തിലാക്കിയിരിക്കും. നയനയോട് ആദർശ് തൻ സ്നേഹം തുറന്ന് പറഞ്ഞിരിക്കും. അതിന് വേണ്ടിയിട്ടുള്ള എല്ലാ കാര്യങ്ങളും ഞാനിവിടെ ചെയ്തിരിക്കും. എന്തായാലും ഇവരെ തമ്മിൽ നല്ലൊരു ദമ്പതികളാക്കിയിട്ട് മാത്രമേ ഞാനിവിടെ നിന്ന് പോവുള്ളൂ എന്ന് പറയുകയാണ്. അപ്പോൾ മുത്തശ്ശി പറയുകയാണ്, എടാ എന്തായാലും നീ വന്നത് ഒരുപാട് നന്നായി. കാരണം ഇവരുടെ ഒരു ആവശ്യത്തിന് ഇവരെ തമ്മിൽ ഒന്നിപ്പിക്കാൻ എന്ത് ചെയ്യുമെന്ന് ആലോചിച്ച് ഞങ്ങളിരിക്കുകയായിരുന്നു. ആ സമയത്താണ് നവ്യ മോള് ഇങ്ങനെ ഒരു ഐഡിയ പറഞ്ഞത്. അപ്പോൾ ആ ഒരു ഐഡിയയുടെ പുറത്താണ് മോനെ വിളിച്ചു വരുത്തിയത്. ഇനി അവരെ തമ്മിൽ ഒന്നിപ്പിക്കണോട്ടോ എന്ന് പറയുകയാണ്. അപ്പോൾ മുത്തശ്ശനോടും മുത്തശ്ശിയോടും ഈ പയ്യൻ പറയുകയാണ് തീർച്ചയായിട്ടും. അപ്പോൾ ഇവരുടെ ഒരു പ്ലാനിങ് ആണത്. അപ്പോൾ അനി നവ്യയോട് പറയാണ്, ഏട്ടത്തി ഞാൻ ആദ്യം വിചാരിച്ചത് ഏട്ടത്തി കുടുംബത്തോട് ഒരു അറ്റാച്ച്മെൻറ്റ് ഇല്ലാത്ത ഒരാളാണെന്നാണ്. പക്ഷെ സത്യത്തിലുണ്ടല്ലോ ഏട്ടത്തി വേറെ ലെവലാണ്. ഇപ്പം എനിക്ക് ഏട്ടത്തിനെ ഭയങ്കര ഇഷ്ടമാണെന്ന് പറയാണ്. അപ്പോഴേക്കും നവ്യ പറയാണ്, എല്ലാവരും എന്നെ ഇങ്ങനെ പുകഴ്ത്തല്ലേ, ഏ കുറച്ച് പുകഴ്ത്തൽ മാറ്റി വെച്ചേക്ക്, ഇനി ഇവർ തമ്മിൽ ഒന്നിക്കുമല്ലോ, അതിനുശേഷം നിങ്ങളെല്ലാവരും എന്നെ പുകഴ്ത്തിയാൽ മതി എന്ന് പറയാണ്. നവ്യയ്ക്കും നയനയ്ക്കും ഒക്കെ ഭയങ്കര സന്തോഷമാവാണ്. അപ്പോൾ നയന ഭയങ്കരമായിട്ട് എക്സൈറ്റഡ് ആവാണ് കേട്ടോ. അപ്പോഴേക്കും നവ്യ പറയാണ്, കണ്ടില്ലേ കണ്ടില്ലേ നയനയുടെ മുഖത്ത് നൂറ് വാൾട്ടിൻ്റെ ബൾബ് അടിച്ചതുപോലെയുണ്ട്. ആദർശും നയനയും ഇനിയെങ്കിലും കുടുംബജീവിതം നല്ല രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകണം, തീർച്ചയായിട്ടും അത് നടക്കും എന്ന് പറയാം കേട്ടോ.
അങ്ങനെ എല്ലാവരും കൂടെ ഓരോ പ്ലാനിങ് നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ കാണിച്ചുകൊണ്ടാണ് ഈ രണ്ട് എപ്പിസോഡ് തീരുന്നത് കേട്ടോ. അപ്പോൾ എന്നാലും റിവ്യൂ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക. നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണ് നിങ്ങളെങ്കിലും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്ത് തന്നെയാണെങ്കിലും കമൻറ്റ് സെക്ഷനിലൂടെ നിങ്ങൾ ഞങ്ങളെ അറിയിക്കുക കേട്ടോ. അപ്പോൾ എന്തായാലും ടാറ്റാ.